നമസ്കാരം. ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നാളത്തെ എനർജി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എനർജി വന്നിട്ട് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ നിങ്ങളുടെ ഹെൽത്ത് കുറച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചെറിയ അസുഖങ്ങളൊക്കെ ഒരുപക്ഷെ നാളെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫിനാൻഷ്യലി ചെറിയൊരു ഫ്രീസായ ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ തോന്നാം. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. താൽക്കാലിക വിഷമമാണ്, പെട്ടെന്ന് അത് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നല്ലതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സ്പിരിച്വലി നിങ്ങൾ കുറച്ചുകൂടി കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും പറയുന്നവരൊക്കെ നിങ്ങൾക്ക് എതിർത്ത് സംസാരിക്കുന്ന പോലെയൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്യാം. അതൊന്നും വിഷയമാക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിട്ട് നല്ല രീതിയിൽ പോകാമെന്ന് മാത്രമേ നോക്കേണ്ടുള്ളൂ. ഓക്കെ, പിന്നെ പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോവാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയാൽ ചിലപ്പോൾ അത് ബ്രേക്കപ്പ് ലെവലിലേക്ക് പോവാം. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ് മെയിനായിട്ട് ഹെൽത്തിന് വരാൻ ചാൻസ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഫോർ ഓഫ് കപ്സാണ് നമ്മൾക്ക് ഡേ വന്നിട്ടുള്ളത്. അതിൽ ചിലപ്പം ഓപ്പർച്യൂണിറ്റി ഒക്കെ ചിലപ്പോൾ മിസ്സാവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അതുപോലെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ആലോചിക്കാൻ ചാൻസ് ഉണ്ട്. ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് മാറ്റുക. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ കൂട്ടുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് കൂടുതലായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുമായിട്ട് എൻഗേജ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തരത്തിൽ പല കാര്യങ്ങളും റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട പോലെയൊക്കെ ഫീൽ ചെയ്യും. എന്നാലും നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു യൂണിവേഴ്സൽ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങൾക്കത് ക്ലിയർ ആവുന്നുള്ളതാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കേണ്ടതില്ല. അതിൽ മെസ്സേജായിട്ട് വന്നിട്ടുള്ള ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൽ പാസ്റ്റ് ഇഷ്യൂസ് അതൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. പൊസസീവ്നെസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും നിങ്ങൾക്ക്, അതൊക്കെ മാറ്റുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഐസൊലേഷൻ, ഒരു ഫ്രീസായ ഒരു അവസ്ഥ കാണും. ഫിനാൻഷ്യലൊക്കെ ഒരു ഫ്രീസായ അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, വേറെ മെയിനായിട്ട് മണി കുറച്ച് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ പാർട്ട്ണറെ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്. ഓക്കെ, കൂടുതലായിട്ട് ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ അങ്ങനെ ഒരു ഇതിലോട്ട് വരരുത്. ഓക്കെ, അതുപോലെ ജോബിൽ നിങ്ങൾക്കൊരു ഒരു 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 അൺസെക്യൂർഡായിട്ട് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ ബി കൂടിയിട്ട് നിങ്ങൾ കണ്ടുവെക്കുക എന്നുള്ളതാണ്. നാളത്തെ എനർജിയാണ്, അതുകൊണ്ട് അങ്ങനെ പഠിക്കാനില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഒരു അൺസെക്യൂർഡ്നെസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് കൈകാര്യം ചെയ്യാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ പാസ്റ്റ് എനർജി നിങ്ങളെ ഹെൽത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ നോക്കിയിട്ടൊന്ന് കൈകാര്യം ചെയ്യുക, എങ്കിൽ നാളത്തെ ദിവസം നല്ലതായിരിക്കും. ഫിനാൻഷ്യലി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ അത് നോക്കിയിട്ട്.